ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് എന്താ നിങ്ങളോട് പറയാന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? ഇന്ന് വേറൊന്നുമല്ല ഫ്രണ്ട്സ്, നമ്മൾ വീട്ടമ്മമാർക്കുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് നമ്മൾ കൂട്ടാനൊക്കെ കറിയൊക്കെ വെക്കുമ്പോഴേ നമ്മൾ ഈ കടുക് പൊട്ടിക്കുന്ന സമയത്ത് നല്ല ഫ്രഷായിട്ടൊരു ശകലം കറിവേപ്പില കിട്ടിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ചിന്തിക്കാറില്ലേ, അല്ലേ? നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. നമ്മൾ കടുക് പൊട്ടിക്കുന്ന സമയത്ത് ഒന്ന് വാടിയ കറിവേപ്പിലാണെങ്കിൽ നമുക്കൊരു വിഷമം. പക്ഷെ നല്ല ഫ്രഷായിട്ട് ശകലം കറിവേപ്പില കിട്ടിയാലോ എന്ത് സന്തോഷമായിരിക്കും അല്ലേ? അത് നമ്മൾ വീട്ടിൽ നിന്നെടുക്കുന്ന കറിവേപ്പില കൂടിയായാലോ, നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതല്ല, അല്ലാതെ നമ്മൾ വീട്ടിൽ നിന്നെടുക്കുന്ന കറിവേപ്പില തന്നെ ആകുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമല്ലേ? ഇതേ കണ്ടോ, ഇതാണ് എൻ്റെ കറിവേപ്പില. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഇതിപ്പോൾ വെട്ടാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്താ സൗണ്ട് കേൾക്കുന്നതല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? ഇവരിവിടെ വന്ന് നിന്ന് സൗണ്ട് ഉണ്ടാക്കുന്നതാട്ടോ. കിയോ കിയോ, അത് നമ്മുടെ പാത്തൂസാണ് കേട്ടോ. അപ്പോൾ അതേ നല്ലതായിട്ട് തന്നെ നിൽപ്പുണ്ട്. ഇത് നമ്മുടെ ഈക്കി കറിവേപ്പില എന്ന് പറയും. ഇതിൻ്റെ ലീവ്സ് ചെറുതാണ്. ഇത് ഈക്കി കറിവേപ്പില എന്നാണ് നമ്മുടെ നാട്ടിൽ പറയാറ്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇത് നമ്മുടെ അല്ലാത്ത നമ്മുടെ നാടൻ വെറൈറ്റിയിലുള്ളതാണ്. നമ്മളിത് കൊണ്ട വെട്ടി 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 വിട്ടേക്കുന്നുണ്ടോ. അപ്പോൾ നിറയെ നിറയെ ശരിക്ക് നന്നായിട്ട് വലുതായിട്ട് വരികയും ചെയ്യും. നിറയെ ബ്രാഞ്ചസ്. ഇതിപ്പോൾ നമ്മുടെ കയ്യെത്തും ദൂരത്ത് ഞാൻ ഓടിച്ചോടിച്ചെടുക്കുന്നതാണ് ഇവിടെ ഇല്ലാത്തത്. അല്ലാണ്ട് നോക്കിക്കേ, നിറഞ്ഞു നിൽപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്തായിരുന്നാലും നിങ്ങൾക്ക് പറ്റും, സാധിക്കും. വീട്ടമ്മമാരായിരിക്കുന്ന എല്ലാവരും ഓരോ തൈ ഒന്ന് വെച്ച് നോക്കുക കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് എടുക്കുന്ന ആ കറിവേപ്പിലയാണെങ്കിൽ നമ്മൾ ആ കടുക് പൊട്ടിക്കുന്ന സമയത്ത് ആ എണ്ണയിലൊക്കെ ഒന്ന് ഇട്ട് അതൊന്ന് തിളച്ച് വരുമ്പോൾ അതിൻ്റെ ആ മണമൊക്കെ കേൾക്കുമ്പോൾ അത് കറിയിലേക്ക് എടുത്ത് ഒഴിക്കുമ്പോൾ അതെന്ത് ടേസ്റ്റായിരിക്കും ആ കറിയൊന്ന് കൂട്ടാനായിട്ടല്ലേ. അപ്പോൾ പലരുടെയും വിഷമമാണ് നമ്മുടെ മുറ്റത്തൊരു കറിവേപ്പില ഇല്ല എന്നുള്ളത്. അപ്പോൾ പലരും പറയാറുണ്ട്, ഞാൻ കറിവേപ്പില വെച്ചിട്ട് പിടിക്കുന്നില്ല, അതൊന്ന് രക്ഷപ്പെട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പലരും പറയാറുണ്ട്. എന്താണെന്നറിയോ, നമ്മൾ കറിവേപ്പില നട്ടിട്ട് ശരിക്കും നമ്മൾ അപ്പോഴും തൈയിലേ നമ്മൾ നുള്ളിയെടുക്കാൻ പാടില്ല അതിലൊന്ന്. അതൊരു ശകലം വലുതായതിന് ശേഷം അതിൻ്റെ കൊണ്ടകളൊന്ന് അതിൻ്റെ ആ മുകളിലത്തെ ആ ബ്രാഞ്ചൊന്ന് മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ നിറയെ ശിഖരങ്ങൾ വരും കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെയുള്ള വളങ്ങൾ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കഞ്ഞി വെച്ചിട്ട് നമ്മൾ അപ്പോഴും തന്നെ പുറത്തെടുത്ത് കളയാതെ അത് വച്ചിരുന്നിട്ട് പിറ്റേന്നാകുമ്പോഴത്തേക്ക് അത് പുളിച്ച് കിട്ടും, നല്ല തികട്ടി പുളിച്ചിരിക്കും. ആ കറിവേപ്പിലയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയതിൽ ഏറ്റവും നല്ലൊരു വളമാണ് നമ്മുടെ ഈ കഞ്ഞിവെള്ളം പുളിച്ചത്. അത് നമ്മളിപ്പോൾ ഡൈല്യൂട്ട് ചെയ്യണമെന്നില്ല, ഡയറക്റ്റായിട്ട് തന്നെ അതിൻ്റെ ചുവട്ടത്ത് കൊണ്ട് ഒഴിച്ചു കൊടുത്താലും മതി. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കറിവേപ്പില നമുക്കുണ്ടെങ്കിൽ നമ്മളതൊന്ന് കുറച്ച് പൊടിച്ച് വരുമ്പോഴത്തേക്ക് നമ്മളതിൻ്റെ ബ്രാഞ്ചസ് തീർച്ചയായിട്ടും വെട്ടിക്കൊടുക്കണം. പിന്നെ നമുക്ക് വേണമെങ്കിൽ അതിന് നമ്മൾ ചാമ്പലുണ്ടല്ലോ, നമ്മൾ അടുപ്പത്ത് വിറകൊക്കെ കത്തിച്ചിട്ടുള്ള ചാമ്പൽ, അത് വേണമെങ്കിൽ നമുക്കതിനെ ചുവട്ടിലിട്ട് കൊടുക്കാം.
ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു, ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ bye, take care, God bless you, bye.
Crazy life we live. We are.